Hello guys, welcome back to my channel MAAMMU'S MEDIA.
നമ്മളിന്നേ കപ്പയും കപ്പ, പൂള, ചീനി പല പേരിലറിയപ്പെടുന്ന സാധനം കേട്ടോ. അപ്പോൾ പറമ്പിൽ പോയിട്ടേ ഒരു തണ്ട് മുറിച്ചു. ഇന്നലെ പാപ്പൂസിനൊരാഗ്രഹം, കുഞ്ഞി ചാള കണ്ടപ്പോൾ, നല്ല ഫ്രഷ് ചാള കണ്ടപ്പോഴേ പറയണ കപ്പിട്ട് വെക്ക് കപ്പിട്ട് വെക്കുന്ന്. അപ്പം എന്താ വെച്ച് ഒരു മൂട് കപ്പ പോയി അങ്ങോട്ട് പറിച്ചു. പറിച്ചപ്പോൾ ആകെ കിട്ടിയത് ഈ രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ അഴുക്കൊന്നും പോയിട്ടില്ല ശരിക്ക്. അപ്പോൾ നമ്മൾ ഈ സംഭവം ക്ലീനാക്കി വെട്ടി നുറുക്കി നല്ല നാടൻ കപ്പയും മീനും കൂടി അതിൽ ഇഞ്ചി വെള്ളുള്ളി പച്ചമുളകൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായി അരച്ച് മിക്സ് ചെയ്തിട്ട് മീനും വേവിച്ച് മുള്ളൊക്കെ കളഞ്ഞതിൽ കുഴച്ചിങ്ങോട്ട് എടുക്കും. അങ്ങനൊരു സംഭവമുണ്ട്. ഇനി കപ്പ നമ്മൾ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക.
ഐ
വലിയ പീസാവുണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. പോരാത്തതിന് ഈ കപ്പയിലൊരു സയനൈഡിൻ്റെ അംശം ഉണ്ട്, പോയിസൺ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് കപ്പ കഴിക്കുമ്പോൾ എപ്പോഴും നോൺ ഐറ്റംസ് കൂടെ കഴിക്കണം, അല്ലെങ്കിൽ പയറിട്ട് കഴിക്കണം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിതിന് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണം ഫീൽ ചെയ്യുന്നൊക്കെ പറയാം. അപ്പോൾ ചെറുതാക്കി മുറിച്ച് കഴിഞ്ഞാൽ അതിൽ തിളപ്പിച്ച് ഊറ്റി കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു കണ്ടൻറ്റ് അതിൽ നിന്ന് നമുക്ക് പോയി കിട്ടും. അഞ്ചാറ് പച്ചമുളക് അങ്ങോട്ട് പൊട്ടിച്ചോളൂ കേട്ടോ. ആ
നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളക് കേട്ടോ ഗൈസ്. I
നമ്മളൊന്ന് പരമാവധി കടയിൽ നിന്ന് മേടിക്കാണ്ട് ഈ വക വസ്തുക്കൾ നട്ടുപിടിപ്പിച്ച് വയ്ക്കുക. അല്ല, കാന്താരിയാണ് വേണ്ടത്. വെള്ളക്കാന്താരിയും കാന്താരിയും ഒക്കെ നമ്മളെ കഴിഞ്ഞു. ഇപ്പോൾ സാധാ നോർമൽ മുളകേ ഉള്ളൂ. ഇനി കുറച്ച് വേപ്പിലയും കൂടി നമുക്ക് മാമൂസിനെ കൊണ്ട് വേപ്പിലയും കൂടി പൊട്ടിപ്പിക്കാം. ഒരു കഷ്ണം ഈ പച്ചമുളകിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നല്ല എരിവുള്ള കുരുമുളകും പച്ച കുരുമുളകും എടുത്തിട്ടുണ്ട്. ഇനി വേപ്പില പൊട്ടിക്കണം. ആ വേപ്പില മാമൂസ, ആ വേപ്പില ഒന്ന് പൊട്ടിച്ചേ.
എത്ര എണ്ണം വേണം?
വേപ്പില ആ കുറച്ച് പൊട്ടിച്ചോ, ഒരു അഞ്ചാറ് തണ്ട അങ്ങോട്ട് പൊട്ടിച്ചോ. മതി മതി മതി, വേഗം വിട്ടോ. പച്ചമുളക്, ഒരു അഞ്ചാറല്ലി വെള്ളുള്ളി, അതേപോലെ തന്നെ ഒരു പീസ് ഇഞ്ചി. ഇഞ്ചി മൂത്തിട്ടില്ല, ചള്ളായിപ്പോയി, അതാണ് ഇത്ര വലുതെടുത്തത്. പറിച്ചപ്പോൾ പറിക്കാൻ ടൈമായിട്ടില്ല. പിന്നെ ഒരു പച്ച കൊടംപുളി, ഒരു പീസ് പച്ച കൊടംപുളി, അതങ്ങോട്ട് അലിഞ്ഞതിൽ പോവും. അതേപോലെ തന്നെ മല്ലിയില, പുതിന, അങ്ങനെയുള്ള ഐറ്റംസ് ലേശം മതി, അധികമൊന്നും വേണ്ട. അപ്പോൾ ഇത്രയും സാധനങ്ങൾക്ക് പുളി ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. കുറച്ച് വേപ്പിലയുണ്ട് ഇവിടെ. ഒക്കെ നമ്മളെ നാടൻ ഐറ്റംസുകളാണ് എല്ലാതും. ഇനി നമ്മൾക്ക് ചാള ഇതുപോലെ നന്നാക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് വേണം ഈ ചതച്ച് വെച്ച ഐറ്റംസൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാൻ. അങ്ങനെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, അതുപോലെ എന്നിട്ടാണ് സ ഉള്ളി ചതച്ചത്, പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി എല്ലാം, കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് തിളപ്പിക്കുക കേട്ടോ. ഇനി ഇത് നന്നായി അങ്ങോട്ട് തിളക്കുമ്പോൾ നമ്മൾ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം പുളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്, പച്ചപ്പുളിയാണ്. അപ്പോൾ അത് നന്നായിട്ട് അങ്ങോട്ട് വെന്തലിഞ്ഞ് പോവും. ഇപ്പം നല്ലൊരു ഇതായില്ലേ. ഇനി നമുക്ക് ഈ ചാളയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചാള മുങ്ങിക്കെടുക്കാനുള്ള മസാല ഇതൊന്നും ഇടൂല, കാരണം അപ്പോൾ നമുക്ക് കപ്പക്ക് കൂടുതലാവും. ഇത് നമുക്ക് സംഭവം വെന്ത് കിട്ടിയാൽ മതി, അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ടായാലും മതി. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു. അപ്പം ഇങ്ങനെ ഇതേപോലെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അടച്ച് മൂടിയിട്ട് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കപ്പ മിക്സ് ചെയ്യാം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അതിനിടെ നമ്മൾ മീൻ വെന്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ കപ്പ നല്ല പഞ്ഞിക്കെട്ട് പോലെയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ കപ്പ ഇതുപോലെ പഞ്ഞിക്കെട്ട് പോലെ വേവാന്ന് പറഞ്ഞാലൊന്ന് ആലോചിച്ചേക്കേ. എന്താ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. തിള വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചാള ശരിക്ക് വെന്ത് ഇപ്പോൾ ഒരു തല പിടിച്ചിങ്ങനെ കുടഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ ഇതുകളിങ്ങനെ വിട്ടുപോകും. ആ പരുവാകുമ്പോൾ ഇതുപോലെ കുറേ മുള്ളുകളെടുത്ത് നമുക്കിതുപോലെ കളയണം. ഇതുപോലെ അങ്ങോട്ട് കളയുക. അപ്പോൾ നമുക്ക് മുള്ളിൻ്റെ ശല്യം ഉണ്ടാവില്ല അധികം. കണ്ടോ, നന്നായിട്ട് ഇളക്കുമ്പോൾ തന്നെ ഇത് പോവും. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് പിന്നീട് എടുത്ത് കളഞ്ഞാലും മതി. ഇപ്പോൾ ചാള ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുള്ളൊക്കെ നമുക്ക് പിന്നീട് പിന്നീട് എടുത്ത് കളഞ്ഞാൽ നമുക്ക് ചേർക്കാനുള്ളത് കപ്പയാണ്. ഈ കപ്പ നമുക്കിതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കപ്പ ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഫുള്ള് ചേർത്ത് നന്നായി ഇളക്കാം. ഇത്തിരി പാടുപെട്ട് തന്നെ ഇളക്കണം, കാരണം ഇത് കംപ്ലീറ്റ് മിക്സായി വരണം.
അങ്ങനെ മിക്സായി വരുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടാവുന്ന മുള്ളുകളൊക്കെ എടുത്ത് കളയുക. അപ്പോൾ നമുക്ക് അധികം ശല്യം ഉണ്ടാവില്ല മുള്ളിൻ്റെ. ഇപ്പം നമ്മൾ നല്ല സംഭവങ്ങളായി മുള്ളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മീനൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് കപ്പയിലൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ആഹാ, കഴിച്ച് നോക്കണം. ആ മല്ലിയിലയുടെയും പുതിനയുടെ ഒക്കെ മണവും ഇഞ്ചിയുടെ ഒക്കെ മണവും, പിന്നെ നന്നായിട്ട് മീൻ കുഴഞ്ഞ് കപ്പയിൽ മിക്സായിട്ടുള്ള ആ ഒരു ടേസ്റ്റും. ഇതുപോലെ മുള്ളിങ്ങനെ എടുത്ത് കളയണം, ഇതുപോലെ കളയണം. കണ്ട, കുറേ മുള്ള് കിട്ടി, ഇനിയുമുണ്ട് കുറേ മുള്ള് നമുക്ക് കിട്ടാനുണ്ട്. ആ മുള്ളുകളൊക്കെ കളയണം. അപ്പം നമ്മുടെ കപ്പയും മീനും ഉള്ളത് റെഡിയായി റെഡിയായി. ഇനി ആവശ്യമുള്ളവർ എന്നാ ആവശ്യമുള്ളവർ ആവശ്യമുള്ള അത്രയും കഴിച്ചോട്ടാ. ഇനി തന്നില്ല കിട്ടിയില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന്.
അപ്പം ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് കമൻറ്റ് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.